ഇന്ത്യൻ ഓഹരി വിപണിയിൽ തിരിച്ചടി തുടരുകയാണ്. കഴിഞ്ഞ നാല് മാസങ്ങളിലും പ്രധാനപ്പെട്ട അടിസ്ഥാന ഓഹരി സൂചികകളൊക്കെ നഷ്ടം രേഖപ്പെടുത്തുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ കുറിച്ച സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരത്തിൽ നിന്നും എൻ എസ് ഇയുടെ നിഫ്റ്റിയും ബി എസ് ഇയുടെ സെൻസെക്സും പന്ത്രണ്ട് ശതമാനത്തിലധികം താഴ്ചയിലേക്ക് വീണ് കഴിഞ്ഞു. ഈ ഒരു പശ്ചാത്തലത്തിൽ വിശാല വിപണിയിലേക്ക് കണ്ണോടിക്കുമ്പോൾ നടുക്കുന്ന ചിത്രമാണ് കാണാനാകുന്നത്. സമീപകാലത്തെ ബഹുഭൂരിപക്ഷം ഓഹരികളുടെയും പ്രകടനം നിറം മങ്ങിയിരിക്കുന്നു. ബി എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള നാലായിരത്തിലേറെ കമ്പനികളുടെ ഓഹരികളിൽ അഞ്ഞൂറ് കോടിയിലധികം വിപണി മൂല്യമുള്ള ആയിരത്തി അൻപത്തെട്ട് ഓഹരികളാണ് അവയുടെ ഒരു വർഷ കാലയളവിലെ ഉയർന്ന നിലവാരത്തിൽ നിന്നും മുപ്പത് ശതമാനത്തിലധികം തിരിച്ചടി ഇതിനകം നേരിട്ടിരിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ ഓഹരി വിപണി ബെയർ മാർക്കറ്റ് ഘട്ടത്തിലേക്ക് വഴുതി വീഴുമോ എന്നും തങ്ങളുടെ പോർട്ട്ഫോളിയോ സുരക്ഷിതമാണോ എന്നും നിക്ഷേപകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നിക്ഷേപകർ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് വിപണി വിദഗ്ധർ പങ്കുവച്ച അഭിപ്രായങ്ങൾ നോക്കാം. വിപണിയിൽ ചിരപ്രതിഷ്ഠ നേടിയ ബ്ലൂ ചിപ്പ് ഓഹരികൾ മുതൽ റീറ്റെയിൽ നിക്ഷേപകരുടെ ഇഷ്ടതാരങ്ങളായ എസ് എം ഇ വിഭാഗം ഓഹരികൾ വരെ സമീപകാലത്ത് തിരിച്ചടിയിൽ നഷ്ടം പേറുന്നുണ്ട്. വളരെ ചുരുക്കം ഓഹരികൾ മാത്രമാണ് പരിക്കേൽക്കാതെ ഇപ്പോഴും നിൽക്കുന്നത്. Waaree Renewable Technologies, Honasa Consumer, Ola Electric, Jupiter Wagons, B L S E Services, Adani Green, Titagarh Rail Systems, Cochin Shipyard, Vodafone Idea, Adani Total Gas, One MobiKwik, Tanla Platforms തുടങ്ങിയ പ്രധാന ഓഹരികളുടെയൊക്കെ വില പകുതിയായി താഴ്ന്നു കഴിഞ്ഞു. ബി എസ് ഇയുടെ മൊത്തം വിപണി മൂല്യത്തിൽ മുപ്പത്തിമൂന്ന് ലക്ഷം കോടി രൂപയുടെ നഷ്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെയായി മാത്രം രേഖപ്പെടുത്തി കഴിഞ്ഞു. അതേസമയം നിരവധി പ്രതികൂല ഘടകങ്ങളാണ് ആഭ്യന്തര ഓഹരി വിപണിയിൽ തിരിച്ചടിക്കുള്ള കാരണങ്ങളായി മാറിയിരിക്കുന്നത്. വിദേശ നിക്ഷേപകരുടെ തുടർച്ചയായ വിൽപ്പന, ട്രംപ് അധികാരത്തിലേറിയ ശേഷം അമേരിക്കയുടെ വ്യാപാര നയങ്ങളിൽ വരുത്തുന്ന മാറ്റം, യു എസ് കടപ്പത്ര ആദായം ഉയർന്നു നിൽക്കുന്നത്, ഇന്ത്യൻ സമ്പദ്ഘടനയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് താഴുന്നത്, ഓഹരികളുടെ അധികരിച്ച മൂല്യമതിപ്പ് എന്നിങ്ങനെയുള്ള ഘടകങ്ങളാണ് ഓഹരി വിപണിയെ സ്വാധീനിക്കുന്നതെന്ന് ഇന്ത്യ ട്രേഡ് ക്യാപിറ്റലിൻ്റെ സുദീപ് ബന്ദോപാധ്യായ് പറഞ്ഞു. സമീപകാലത്ത് ഉയർന്ന നിലവാരത്തിൽ നിന്നും നിഫ്റ്റി നെക്സ്റ്റ് ഫിഫ്റ്റി സൂചികയാകട്ടെ ഇരുപത്തിരണ്ട് ശതമാനം ഇടിവ് നേരിട്ട് കഴിഞ്ഞു. ഇതോടെ ഈ സൂചിക ബെയർ മാർക്കറ്റ് ഘട്ടത്തിലേക്ക് കടന്നുവെന്ന് പറയാം. സമാനമായി നിഫ്റ്റി സ്മോൾ ക്യാപ് സൂചികയാകട്ടെ പതിനെട്ട് ശതമാനത്തോളം തിരിച്ചടി നേരിട്ട് ബെയർ മാർക്കറ്റ് ഘട്ടത്തിന്റെ പടിവാതിൽക്കലെത്തി നിൽക്കുകയാണെന്നും കാണാം. ഈ ഒരു സാഹചര്യത്തിൽ വിപണിയിൽ നിന്നും പണം പിൻവലിക്കണോ അതോ ക്വാളിറ്റിയുള്ള ഓഹരികൾ താഴ്ന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ വാങ്ങാൻ തയ്യാറാകണോ എന്ന സംശയം നിക്ഷേപകർക്കിടയിൽ വ്യാപകമായുണ്ട്. എന്നാൽ വിപണിയുടെ നല്ല സമയം നോക്കാൻ തുനിയുന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നു. പകരം അസറ്റ് അലോക്കേഷൻ പുനഃപരിശോധിക്കുക, സ്വർണം ഉൾപ്പെടെയുള്ള വിവിധതരം അസറ്റുകൾ ഉൾപ്പെടുത്തി പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിക്കുക, ഭയചകിതരായുള്ള വിൽപ്പന ഒഴിവാക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നാണ് വിപണി വിദഗ്ധർ പൊതുവായി നിക്ഷേപകരോട് സൂചിപ്പിക്കുന്നത്. അതേസമയം സമീപകാലത്തെ തിരുത്തൽ ശക്തവും വളർച്ചാ സാധ്യത മെച്ചപ്പെടുന്നതുമായ മികച്ച ഓഹരികളെ ആകർഷകമായ നിലവാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എച്ച് എസ് ബി സിയുടെ അനലിസ്റ്റായ ഹെറാൾഡ് വാൻഡർലിൻഡെ പറഞ്ഞു. സമീപകാലങ്ങളിലെ തിരുത്തൽ നേരിട്ടിട്ടും മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് വിഭാഗങ്ങളിലെ മിക്ക ഓഹരികളും അധികരിച്ച മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ എക്സ്പെൻസീവ് നിലവാരത്തിൽ തന്നെയാണെന്ന് കാണാം. അവയുടെ വാല്യുവേഷന് ദീർഘകാല ശരാശരി താരതമ്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും. അതിനാൽ ലാർജ് ക്യാപ് ഓഹരികളെ പരിഗണിക്കുന്നത് ഇപ്പോൾ ഉചിതമെന്ന് വിദേശ ബ്രോക്കറേജ് സ്ഥാപനമായ ബി എൻ പി പരിബാസ് ചൂണ്ടിക്കാട്ടി. അതേസമയം കൺസംപ്ഷൻ, I T, banking, ധനകാര്യ സേവനം, industrial, health care, real estate തുടങ്ങിയ സെക്ടറുകൾ താരതമ്യേന മികച്ച സാധ്യത കാണിക്കുന്നുവെന്ന് ആഭ്യന്തര ബ്രോക്കറേജ് സ്ഥാപനമായ മോത്തിലാൽ ഓസ്വാളിന്റെ റിസർച്ച് റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നു.
മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള ഉപദേശവും നിർദ്ദേശവുമല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.